നമസ്കാരം, ഞാൻ കല്ലറ അജയൻ. ഒരു കവിത കൂടി ചൊല്ലുന്നു. ഇത് ഞാൻ എൻ്റെ കൗമാരത്തിൻ്റെ ആരംഭകാലത്തിൽ എഴുതിയതാണ്. കാവ്യപരമായും വീക്ഷണപരമായും അന്നത്തെ നിലപാടുകളാണിതിൽ ഉള്ളത്. അക്ഷരം. അക്ഷരം ഭ്രാന്തമൗനം തകർത്ത നാൾ തൊട്ട് മനുഷ്യൻ്റെ ആഴത്തിൽ നിന്നും വരമൊഴികളായി വർണ്ണപ്രപഞ്ചമായി നീ സമയതീരത്തിലേക്കു നടന്നു. രാവിൻ കരിഞ്ചോര നിലാവിൻ്റെ ചന്ദനം ഋതുഭേദ കുങ്കുമക്കിണ്ണവും മൊന്തി വളർന്നു നീ. വാക്കിൻ കുതിരയെ പൂട്ടിയ തേരിനെ മർത്യഹൃദയത്തിൻ്റെ നേർക്ക് എതിർപായിച്ചു നീ. അക്ഷരം വിരൽത്തുമ്പിൽ നിന്നിറ്റുന്നൊരഗ്നി ഞാൻ ഏറ്റുവാങ്ങി മനസ്സിൻ്റെ യജ്ഞകുണ്ഠത്തിൽ അണയാതെ എന്നുമക്കൊച്ചു സൂര്യനെ കാത്തുപോരുന്നു. അക്ഷരം നാരായ മുനകളിലൂറുന്നിതോലപ്പഴമയായി വന്നിച്ചരിത്രം കൊറിക്കുന്നു. വാക്കിൻ്റെ വജ്രഹാരത്തിലെ മുത്തുകൾ അനന്തകാലത്തിനഗ്നിയിൽ ആരേ ഊതിപ്പഴുപ്പിച്ചെടുത്തിത്. വാക്കിൽ വികാരം ത്രസിക്കുന്ന നോക്കിൽ ചിതലരിക്കും ഏകാന്ത ദുഃഖത്തളത്തിൽ ചരിത്രം ചടഞ്ഞിരിക്കും സ്മൃതികളിൽ. തൂലികത്തുമ്പിലൂറും മഷിത്തുള്ളിയിൽ ഈണമടുക്കിയ സ്വനപേടകങ്ങളിൽ ഇണകൾ ജന്മാന്തര ബന്ധങ്ങൾ കോർക്കുന്നതിനിടയിൽ ഉതിരും സീൽക്കാരങ്ങളിൽ ഓം എന്നുണർന്നൊരാ ഊർജപ്രവാഹത്തിലൊക്കെയും നീ തന്നെ, ഒക്കെയും നീ തന്നെ. അറവുകത്തിയിൽ നിന്നുമൊരാടിൻ്റെ അവസാന നിണബിന്ദു വഴിയുമ്പോഴുയിരറ്റ കണ്ണിൽ തിളങ്ങുന്നു നീ ഒരവസാന ബിന്ദുവായി തീരുന്നു. കണ്ണീരണിഞ്ഞെത്തി നീ പറയുന്നു കർമ്മകാണ്ഡത്തിലത്തിരാ ദുരിതങ്ങൾ ഈ കൊടും പാപബോധങ്ങൾ കുമ്പസാരിക്കവേ ജീവൻ്റെ അൾത്താരതോറുമുരുകുന്ന മെഴുതിരികളായി മാറുന്നു നീ.
വാക്കിൻ്റെ വരുതിയിൽ നിന്നു വിങ്ങുന്നതും കാണുന്നു ഗാഢമാം സൗഹൃദ പുനഃസമാഗമങ്ങളിൽ. വാക്കിൻ്റെ വരുതിയിൽ നിന്നു വിങ്ങുന്നതും കാണുന്നു ഗാഢമാം സൗഹൃദ പുനഃസമാഗമങ്ങളിൽ. കത്തുന്ന രോഷമായി മാറുന്നു നീ മർത്യൻ്റെ സ്വപ്നം ചവിട്ടി മെതിക്കുന്ന വേളയിൽ. കത്തുന്ന രോഷമായി മാറുന്നു നീ മർത്യൻ്റെ സ്വപ്നം ചവിട്ടി മെതിക്കുന്ന വേളയിൽ.